بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇഹ്യാ ഉലൂമുദ്ദീൻ അതിൻ്റെ ചർച്ചകൾ തുടരുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരോടുള്ള സമീപനം, കൂട്ടുജീവിതത്തിലെ സമീപനങ്ങളാണ് ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് കാണാം. ഹുഖൂഖുൽ മംലൂക്ക്, തൻ്റെ അടിമകളോടുള്ള സമീപനം അല്ലെങ്കിൽ കീഴിൽ ജോലി ചെയ്യുന്നവരോടുണ്ടാകേണ്ട സമീപനം ഇത് തന്നെയാണ്. അത് വായിക്കുന്ന സമയത്ത് നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ കുറിച്ചുള്ള ആ ഒരു മനോഭാവം ഒന്ന് വിലയിരുത്തിയാൽ മതി. അയലും അന്ന മുൽക്കൻ നിക്കാഹി ഖദ് സബഖത്ത് ഹുഖൂഖുഹു ഫി ആദാബിൻ നിക്കാഹി, നിക്കാഹുമായി ബന്ധപ്പെട്ട ഹക്കുകൾ നമ്മൾ ചർച്ച അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫഅമ്മാ മിൽക്കുൽ യമീൻ ഫഹുവ അയ്ളൻ യഖ്തളി ഹുഖൂഖൻ ഫിൽ മുആശറത്തി ലാ ബുദ്ദ മിൻ മുറാഅത്തിഹ. അതേസമയത്ത് തൻ്റെ കീഴിലുള്ള അധികാരം കൊണ്ട് തൻ്റെ കീഴിലുള്ളവരോടുള്ള ഇടപാടുകൾ, അവിടെയും കുറേ കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ഫഖദ് കാന മിൻ ആഖിരി മാ ഔസാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അവസാനം ഉപദേശിച്ചത് അൻ ഖാല ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കീഴിലുള്ളവർ, നിങ്ങളുടെ അടിമകൾ, നിങ്ങളുടെ കീഴിലുള്ളവർ, അവരോട് നിങ്ങൾ അവരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത്വൈമൂഹും മിമ്മാ തഅകുലൂൻ, നിങ്ങൾ കഴിക്കുന്നത് അവർക്ക് കൊടുക്കണം. വക്സൂഹും മിമ്മാ തൽബസൂൻ, നിങ്ങൾ ധരിക്കുന്നത് പോലെ വസ്ത്രം അവർക്കും കൊടുക്കണം. വലാ തുകല്ലിഫുഹും മിനൽ അമലി മാ ലാ യുത്വീഖൂൻ, അവർക്ക് കഴിയാത്ത ഡ്യൂട്ടികൾ കൊടുക്കരുത്. ഫമാ അഹ്ബബ്തും ഫഅംസികൂ വമാ കരിഹ്തും ഫബീഉ, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടാൽ നിങ്ങൾ അവരെ വെച്ച് പുലർത്തിക്കോ, അവരെ മുന്നോട്ട് കൊണ്ടുപോയിക്കോ. വമാ കരിഹ്തും ഫബീഉ, നിങ്ങൾക്ക് പറ്റുന്നില്ലേ നിങ്ങൾ ഒഴിവാക്കിക്കോ. വലാ തുഅദ്ദിബു ഖൽഖല്ലാഹി, നിങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടികളെ ശിക്ഷിക്കരുത്. ഫഇന്നല്ലാഹ മല്ലക്കക്കും ഇയ്യാഹും, അള്ളാഹു അവരെ നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തന്നു, അവരെ നിങ്ങൾ അണ്ടറിലാക്കി തന്നു. വലൗ ശാഅ മല്ലക്കഹും ഇയ്യാ ഇയ്യാക്കും, നിങ്ങളെ അവർക്കുടമയാക്കി കൊടുക്കാൻ, അവരെ നിങ്ങളെ ഉടമയാക്കാൻ അള്ളാഹുവിന് കഴിയാഞ്ഞിട്ടല്ല. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ മംലൂക്കി തുആമുഹു, നിന്റെ കീഴിലുള്ളവർക്ക്, അടിമകൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കണം. വകിസ്വത്തുഹു, വസ്ത്രം കൊടുക്കണം. ബിൽ മഅറൂഫ്, നല്ല രീതിയിൽ. വലാ യുകല്ലിഫു മിനൽ അമലി മാ ലാ യുതീഖ്, കഴിയാത്ത ഡ്യൂട്ടികൾ കൊടുക്കരുത്. വഖാല അലൈഹി സ്വലാത്തു വസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖബ്ബുൻ വലാ മുതകബ്ബിറുൻ, ചതിക്കുന്നവൻ, അഹങ്കാരി, വലാ ഖായിനുൻ, വഞ്ചന ചെയ്യുന്നവൻ, വലാ സയ്യിഉൽ മലക്ക, മോശമായ പരമാധികാരം ഉപയോഗിക്കുന്നവർ സ്വർഗത്തിൽ കടക്കുകയില്ല. കീഴിലുള്ളവരോട് കരുണയോടെ പെരുമാറണം. ഖാല അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, മഹാനവറുകൾ പറഞ്ഞു, ജാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫഖാല യാ റസൂലല്ലാഹ്, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബിയെ, കം നഅഫു അനിൽ ഖാദിം, എത്ര തവണ തൻ ഖാദിമിന് തന്റെ കീഴിലുള്ള ജോലിക്കാർക്ക് എത്ര തവണ വിട്ടുവീഴ്ച ചെയ്യണം? ഫസ്വമത്ത അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ കുറച്ചു നേരം മൗനം പാലിച്ചു. സുമ്മ ഖാല യഅഫു ഉഅഫു അൻഹു കുല്ല യൗമിൻ സബ്ഈന മറ, എല്ലാ ദിവസവും എഴുപത് തവണ അഫു ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതായത് അത്ര തവണ പോലും അവരുടെ അടുത്ത് നിന്ന് നമുക്ക് പറ്റാത്തതുണ്ടായാൽ പോലും അഫു ചെയ്യണം. വക്കാന ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യദ് ഉമർ റളിയല്ലാഹു അൻഹു യദ്ഹബു ഇലൽ അബാലി, മദീനയിലെ ചന്തയിലേക്ക് പോകും. ഫീ കുല്ലി യൗമിൻ സബ്തി യൗമി സബ്തിൻ, എല്ലാ ശനിയാഴ്ച ശനിയാഴ്ച ചന്തയുടെ ചന്ത ചന്ത സജീവാകുന്ന ദിവസം. ഫൈദാ വജദ അബ്ദൻ ഫീ അമലിൻ ലാ യുതീഖുഹു, കഴിയാത്ത ജോലികൾ ചെയ്യുന്ന ആരെങ്കിലും കണ്ടാൽ വദഅ അൻഹു മിൻഹു, ഉമർ റളിയല്ലാഹു അൻഹു സഹായിച്ചു കൊടുത്തിട്ട് അയാളെ ജോലി കുറച്ചു കൊടുക്കും, വലിയ ഭരണാധികാരിയായിരിക്കുമ്പോൾ പോലും. വയുർവാ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാണാം, അന്നഹു റഅ റജുലൻ അലാ ദാബത്തിഹി വ ഗുലാമുഹു യസ്ആ ഖൽഫഹു, ഒരാള് അയാളെ വാഹനപ്പുറത്തിരിക്കുകയാണ്, അയാളുടെ ജോലിക്കാരൻ അയാളെ പിന്നില് വർക്ക് ചെയ്ത് നടക്കുകയാണ്. ഫഖാല, ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ലഹു യാ അബ്ദല്ലാ, ഈ വാഹനപ്പുറത്തുള്ള ആളോട് പറഞ്ഞു, മനുഷ്യ, യഹ്മിലുഹു ഖൽഫക്, അയാളെയും വാഹനപ്പുറത്ത് കയറ്റ്. ഫൈന്നമാ ഹുവ അഖൂക, അയാൾ നിന്നെ പോലെ ഒരു നിന്റെ സഹോദരനാണത്. വറൂഹുഹു മിസ്ലു റൂഹിക, നിന്നെ പോലെ ഒരു ജീവൻ അയാൾക്കുണ്ട്. ഫഹമലഹു, അയാൾ വാഹനപ്പുറത്തെ അദ്ദേഹത്തെ കയറ്റി. സുമ്മ ഖാല ലാ യസാലുൽ അബ്ദു യസ്ദാദു മിനല്ലാഹി ബുഅദൻ, എന്നിട്ട് പറഞ്ഞു, മാ മശ മാ മശ ഖൽഫഹു, ഈ സ്വന്തം ജോലിക്കാരനെ കൂടെ സ്വന്തം പോലെ കാണാതെ അയാളെ ഇങ്ങനെ പണിയെടുപ്പിച്ചാൽ അള്ളാഹുവിൽ നിന്ന് ഈ പണിയെടുപ്പിക്കുന്ന മനുഷ്യൻ അകന്നുകൊണ്ടേയിരിക്കും, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ കീഴിലുള്ളവരോട് സോഫ്റ്റ് ആയിട്ട് പെരുമാറാതിരുന്നാൽ കുടുങ്ങിപ്പോകും. വഖാലത്ത് ജാരിയത്തുൽ ലി അബൂദർദ, അബൂദർദ റളിയല്ലാഹുവിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു പെണ്ണ് പറഞ്ഞു, ഇന്നി സമ്മംതുക സമയത്തുക എന്ന് ഇതിലുണ്ട്, മറ്റു ചില കിതാബിൽ സമ്മംതുക എന്നുണ്ട്, അതാണ് റെഡി. സമ്മംതുക മുന്തു സനത്തിന്, ഒരു വർഷമായി ഞാൻ പലപ്പോഴായിട്ട് നിങ്ങൾക്ക് വിഷം തരുന്നുണ്ട്. ഫമാ അമില ഫീക ഷയ്യാൻ, ഒരു ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല നിങ്ങൾക്ക് വിഷം തന്നിട്ട് എന്ന് പറഞ്ഞു. ഫഖാല, അപ്പൊ അബൂദർദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലിമ ഫഅൽതി ദാലിക, നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. അറത്തു റാഹത്ത മിങ്ക, നിങ്ങളെ പണി ചെയ്യാൻ തന്നതാണ് എന്ന് പറഞ്ഞു. ഫഖാല ഇദ്ഹബി ഫഅൻതി ഹുറത്തുൻ ലിവജ്ഹില്ലാ, ആ സമയത്ത് അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ വിട്ടോ, നിന്നെ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. സാധാരണ എന്താ ചെയ്യാം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ മാനസികമായി പരുവപ്പെടുത്തിയ സ്വഭാവമാണ്.
തന്റെ കീഴിലുള്ളവർ തന്നോട് ദുൽമ ചെയ്തപ്പോ അവരെ സ്വതന്ത്രയാക്കി അവർക്ക് ഇങ്ങോട്ട് ചെയ്ത തെറ്റിന് പകരം അങ്ങോട്ട് നന്മ ചെയ്യാണ്. ഖാല സുഹ്രി റളിയല്ലാഹു അൻഹു മതാ ഖുൽതു ലിൽ മംലൂക്കി മതാ ഖുൽത ലിൽ മംലൂക്കി അഖ്സാകല്ലാഹു ഫഹുവ ഹുർറുൻ. നീ നിന്റെ അടിമയോട് അള്ളാഹു നിന്നെ ഖിസിയിലാക്കട്ടെ അങ്ങനെ പറഞ്ഞാൽ വലിയ ശാപവാക്കാണ്. ആ ശാപവാക്ക് പറഞ്ഞാൽ അവൻ സ്വതന്ത്രനാകും എന്ന് പറഞ്ഞാൽ അത്ര പോലും അവനോട് അങ്ങനെ പറയാൻ നിനക്ക് അർഹതയില്ല. ഖാലിൽ അഹ്നഫ് ഇബ്നു ഖൈസ് അഹ്നഫ് അഹ്നഫ് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവോട് ചോദിക്കപ്പെട്ടു, മിമ്മൻ തഅല്ലംതൽ ഹിൽമ, നിങ്ങൾ എവിടുന്നാ ഈ സഹനം പഠിച്ചത് എന്ന് ചോദിച്ചു. ഖാല മിൻ ഖൈസ് ബിൻ ആസിം, ഖൈസ് ബിൻ ആസിം റളിയല്ലാഹു അൻഹു പഠിച്ചതാണ്. ഖീല ഫമാ ബലഗ മിൻ ഇൽമിഹി, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ സഹനം? ഖാല ബൈനമാ ഹുവ ജാലിസുൻ ഫീ ദാരിഹി, അദ്ദേഹം വീട്ടിലിരിക്കുന്ന സമയത്ത് ഇത് അത്തത്തുഹു ഖാദിമത്തുൻ, അദ്ദേഹത്തിന്റെ ജോലിക്കാരി വന്നു. ലഹു ബിസഫൂദിൻ അലൈഹി ശിവാഉൻ, നല്ല വേവിച്ച ഇതുമായിട്ട് വരികയാണ്, പാത്രവുമായിട്ട് വരികയാണ്. ഫസഖത്ത സഫൂദു മിൻ യദിഹ, ആ ചൂടുള്ള ഇതൊക്കെ കൂടെ എന്ത് ചെയ്തു, കയ്യിൽ നിന്ന് വീണുപോയി. അലാ ഇബ്നിൽ ലഹു, തന്റെ ചെറിയ കുഞ്ഞിന്റെ മേലെ. ആ അലാ ഇബ്നിൽ ലഹു, തന്റെ കുഞ്ഞിന്റെ മേലെ, അതായത് ചെറിയ കുഞ്ഞായിരുന്നു, ആ കുഞ്ഞിന്റെ മേലെ അത് വീണുപോയി. അങ്ങനെ വീണിട്ട് എന്ത് ചെയ്തു? ഫഅഖറഹു ഫമാത, ആ ചെറിയ കുഞ്ഞ് മരിച്ചുപോയി. ഫദഹസത്തിൽ ജാരിയത്തു, ഈ പെണ്ണ് ആകെ ബേജാറായി വെപ്രാളപ്പെട്ടു. ഫഖാല, ആ സമയത്ത് ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഖൈസുബ്നു ആസിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൈസ യസ്കുനു റൗഉ ഹാദിഹിൽ ജാരിയത്തി ഇല്ലൽ യുസ്കിനു റൗഅ ഹാദിഹിൽ ജാരിയത്തി ഇല്ലൽ ഇത്ഖ, ഈ പെണ്ണിന്റെ ഈ പേടി അവളെ മോചിപ്പിച്ചാലേ അടങ്ങുള്ളൂ, അല്ലെങ്കിൽ അവളെ മനസ്സിൽ എപ്പോഴും ആ ഭയം കിടക്കും. ഫഖാല ലഹ, ആ സമയത്ത് ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻതി ഹുർറത്തുൻ ലാ ബഅസ അലൈക്, നീ സ്വതന്ത്രയാണ്, നിന്നോട് പ്രതിഷേധമൊന്നുമില്ല. അത് നോക്കണം, സ്വന്തം കുഞ്ഞ് ഈ പെണ്ണിന്റെ കയ്യാൽ മരണപ്പെട്ടു പോയപ്പോ ആ പെണ്ണിന് സമാധാനമാകാൻ വേണ്ടി ആ അടിമയെ മോചിപ്പിക്കുകയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇസ്ലാം അടിമത്വത്തോട് കാണിച്ച സമീപനം ഇങ്ങനെയാണ്. ഇതിൽ നിന്ന് കീഴ് ജോലി ചെയ്യുന്നവരോടുള്ള സമീപനം എങ്ങനെ ആകണം എന്ന് പഠിപ്പിക്കുന്നു കൂടിയുണ്ട്. വകാന ഔനു ഔനുബ്നു അബ്ദില്ലാഹി ഇദാ അസാഹു ഗുലാമുഹു, ഔനുബ്നു ഔനുബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരുടെ ജോലിക്കാരൻ ബഹുമാനപ്പെട്ടവരോട് ആ അനുസരണക്കേട് കാണിക്കുന്ന സമയത്ത്, അഥവാ വലിയ സൂഫിയായ മഹാനാണ്. മഹാനവറുകള് വലിയ സൂഫിയായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിനെയൊക്കെ പിൻപറ്റിയ പിൻപറ്റി ജീവിക്കുന്ന ആളായിരുന്നു. അവരെ കൂടെ കൂടി ജീവിക്കുന്ന ആളായിരുന്നു. ബഹുമാനപ്പെട്ടവരോട് തന്റെ കീഴിലുള്ള അടിമ പിന്നെ അനുസരണക്കേട് കാണിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ ചോദിക്കാം, മാ അസ്ബഹക ബി മൗലാക്ക, നീ നിന്റെ ഉടമയെ പോലെ തന്നെ നീയും ആയിപ്പോയത് എന്താണ്? മൗലാക്ക യഅസി മഅല മൗലാഹു, നിന്റെ ഉടമ, അതാ ഞാന് എന്റെ ഉടമയോട് പലപ്പോഴും അനുസരണക്കേട് കാണിച്ചു പോകുന്നു. വഅന്ത തഅസി മൗലാക്ക, നീ നിന്റെ ഉടമയോട് അനുസരണക്കേട് കാണിക്കുന്നു. അപ്പോ അടിമ ഒരു അനുസരണക്കേട് കാണിക്കുമ്പോ അവനോട് ദേഷ്യം പിടിക്കുന്നതിന് പകരം അത് എന്റെ മോശം കൊണ്ടാണ് എന്ന് പറയാണ് ബഹുമാനപ്പെട്ടവരുടെ ശൈലി. എന്ന് മാത്രമല്ല, അഗ്ലബഹു യൗമൻ, ഒരു ദിവസം ബഹുമാനപ്പെട്ടവരെ ഇയാളെ ദേഷ്യം പിടിപ്പിച്ചു, അതായത് വളരെ മോശമായിട്ട് പെരുമാറിയിട്ട് ദേഷ്യം പിടിച്ചു. ഫഖാല, ആ സമയത്ത് പറഞ്ഞു, ഇന്നമാ തുരീദു അന്ന അളിർ അളിരിബക്ക, നീ നിന്നെ ഞാൻ അടിക്കണമെന്നാണ് നിന്റെ പ്ലാൻ അല്ലേ? ഇത് ഫഅന്ത ഹുറുൻ, നീ പോയിക്കോ, നീ സ്വതന്ത്രനാണ്. ഈ രീതിയിലാണ് അടിമകളോട് കീഴിലുള്ളവരോടുള്ള സമീപനം. വക്കാന ഇന്ദ മൈമൂൻ ബിൻ മിഹ്റാൻ ലൈഫുൻ, മൈമൂൻ ബിൻ മിഹ്റാന്റെ അടുക്കല് ഒരു അതിഥി ഉള്ളപ്പോ ഫസ്തഅജല അലാ ജാരിയത്തിഹി ബിൽ അശാഇ, ആ സമയത്ത് തന്റെ ജോലിക്കാർക്ക് കാരിക്ക് രാത്രിയത്തെ ഭക്ഷണം പെട്ടെന്ന് കൊടുക്കുകയാണ്. ഫജാഅത്ത് മുസ്രിയാത്തൻ ഫജാഅത്ത് മുസ്രിയാത്തൻ വമഅഹ ഖസ്അത്തുൻ മംലൂഅത്തുൻ, ആ പെണ്ണ് പെട്ടെന്ന് വന്നു. ആ പെണ്ണിന്റെ കയ്യിൽ ഒരു പാത്രമുണ്ട്, മംലൂഅത്തുൻ, നിറയെ സാധനങ്ങളുണ്ട്. ഫാസറത്ത്, ആ പെണ്ണ് തടഞ്ഞു വീണു. വാറാഖത്ത്ഹ അലാ റഅസി സയ്യിദിഹ മൈമൂൻ, മൈമൂൻ ബിൻ മിഹ്റാൻ റളിയല്ലാഹുവിന്റെ തലയിൽ ആ ഇതെല്ലാം കൂടെ വീണു. ഫഖാല യാ ജാരിയത്തു അഹറഖ്തിനി, ഓ പെണ്ണെ, നീ എന്നെ ആകെ കത്തിച്ചു കളഞ്ഞല്ലോ, അതായത് എല്ലാം കൂടെ തീ ചൂടുള്ള ഇതെല്ലാം കൂടെ തലയിൽ വീണപ്പോ. കാലത്ത് ആ സമയത്ത് ഈ പെണ്ണ് പറയാണ്, യാ മുഅല്ലിമൽ ഖൈർ വ മുഅദ്ദിബൻ നാസ്, എല്ലാവർക്കും ഇൽമു പഠിപ്പിക്കുന്ന, എല്ലാവർക്കും നന്മ പഠിപ്പിക്കുന്ന, ജനങ്ങളെ അദബ് പഠിപ്പിക്കുന്ന മഹാൻ ഗുരുനാഥനെ, ഇർജിഇ ഇലാ മാ ഖാല അല്ലാഹു തആല, നിങ്ങൾ അള്ളാഹു നിർദ്ദേശിച്ചതിലേക്ക് മടങ്ങണം. ഖാല, ആ സമയത്ത് ചോദിച്ചു, വമാ ഖാല അല്ലാഹു തആല, എന്താണ് അള്ളാഹു പഠിപ്പിച്ചത്? ഖാലത്ത് ഖാല വൽ കാളിമീനൽ ഗൈൽ, മുഅ്മിനീങ്ങളുടെ മുത്തഖീങ്ങളുടെ വിശേഷണം ദേഷ്യം അടി കട കടിച്ചൊതുക്കുന്നവർ എന്നാണ്. ഖാല, ആ സമയത്ത് മഹാനവർകൾ പറഞ്ഞു, കലമത്തു ഐലി കലംതു ഐലി ഗൈലി, ഞാൻ എന്റെ ദേഷ്യം അടക്കിയിരിക്കുന്നു. ഖാലത്തു വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ എന്നുകൂടി ആയത്തിലുണ്ട്. ഖാല ഖദ് അഫൗതു അൻകി, ഞാൻ നിനക്ക് വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു. കാലത്ത് ആ സമയത്ത് പറഞ്ഞു, സിദ് ഫഇന്നല്ലാഹ തആല യഖൂൽ അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ഇനി കുറച്ചുകൂടി ഉഷാറാക്കണം. എന്നാൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇഹ്സാൻ ചെയ്യുന്നവർക്ക്, കൂടുതൽ തഖ്വയും സൂക്ഷ്മതയൊക്കെ പുലർത്തുന്നവർക്ക് അള്ളാഹു അവരെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഖാല അൻതി ഹുറത്തുൻ ലിവജ്ഹില്ലാ, നീ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സ്വതന്ത്രയാണ്. അപ്പോ ഒരു അടിമയായ പെണ്ണ് ഉപദേശിക്കുമ്പോൾ പോലും അത് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ശൈലി. വഖാല ഇബ്നുൽ മുൻകദിർ, ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന റജുലൻ മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ സ്വഹാബത്തിൽ നിന്ന് ഏതോ ഒരാൾ ലറബ അബ്ദൻ ലഹു, അയാളെ അടിമയെ അടിച്ചു. ഫജഅലൽ അബ്ദു യഖൂലു അസ്അലുക ബില്ലാഹ് അസ്അലുക ബില്ലാഹ്, അള്ളാഹിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്നെ അടിക്കല്ലേ. അസ്അലുക ബി വജ്ഹില്ലാഹി, അള്ളാഹിന്റെ പൊരുത്തം കരുതി എന്നെ അടിക്കല്ലേ എന്ന് പറഞ്ഞു. ഫലം യഅഫുഹു, അയാള് അടി നിർത്തിയില്ല. ഫസമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാഹൽ അബ്ദി, ഈ നബിതങ്ങൾ ഇയാൾ അടിക്കുന്ന ശബ്ദം കേട്ടു. ഫന്തലഖ ഇലൈഹി, നബിതങ്ങൾ ചെന്നു. ഫലമ്മാ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംസക യദഹു, നബിതങ്ങളെ കണ്ടപ്പോൾ അയാൾ അടി നിർത്തി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ ചോദിച്ചു, സഅലക ബിവജ്ഹില്ലാഹി, അള്ളാന്റെ വജ്ഹ് പറഞ്ഞ് നിങ്ങളോട് അയാൾ ചോദിച്ചു. ഫലം തഅഫുഹു, നിങ്ങൾ അയാൾക്ക് അഫു ചെയ്തില്ല. ഫലമ്മാ റഅയ്തനി അംസക്ത യദക, എന്നെ കണ്ടപ്പോഴാണോ നിങ്ങൾ അഫു ചെയ്യുന്നത്? ഖാല ഫഇന്നഹു ഹുർറുൻ ലിവജ്ഹില്ലാഹി യാ റസൂലല്ലാഹ്, ഞാൻ അയാളെ മോചിപ്പിച്ചിരിക്കുന്നു നബിയെ. ഫഖാല, ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, ലൗലം തഫഅൽ, അത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ലസഫഅത് വജ്ഹകന്നാർ, നിങ്ങളെ മുഖം തീല നഗ നരകത്തിലായി പോകുമായിരുന്നു. അപ്പോ നിങ്ങൾ രക്ഷപ്പെടാൻ ഇതാണ് മാർഗം. ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർത്തുകയാണ് സ്വഹാബത്തിൽ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൽ അൽ അബ്ദു ഇദാ നസുഹ ലിസയ്യിദിഹി, ഒരു അടിമയായ ആളും ശ്രദ്ധിക്കണം, അവരുടെ യജമാനനോട് നല്ല രീതിയിൽ അവർക്ക് ഗുണമാഗ്രഹിച്ച് നല്ല പെരുമാറ്റം പെരുമാറിയാൽ, അഹ്സന ഇബാദത്തല്ലാഹി, അള്ളാഹുവിന്റെ ഇബാദത്ത് നന്നാക്കിയാൽ, ഫലഹു അജ്റുഹു മറത്തൈൻ, രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് അള്ളാഹുവിനനുസരിച്ച പ്രതിഫലം, യജമാനനനുസരിച്ച പ്രതിഫലമുണ്ട്. അപ്പോ അവരവരെ ജോലിക്ക് വിളിച്ച അവിടെയും ഈ വിഷയം ബാധകമാണ്. അവരുടെ ഹക്കുകൾ നിർവഹിക്കണം, ജോലിക്ക് വിളിച്ച ആൾക്കാരുടെ ഹക്കുകൾ നിർവഹിക്കണം. വലമ്മ അഅ്തഖ അബൂ റാഫ ഉഅ്തിഖ അബൂ റാഫിഇൻ, അബൂ റാഫിനെ മോചിപ്പിക്കപ്പെട്ടപ്പോ ബക്ക, അവിടുന്ന് കരഞ്ഞു. വഖാല, ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, കാനലി അജ്റാനി, എനിക്ക് രണ്ട് പ്രതിഫലം കിട്ടുമായിരുന്നു, എന്റെ യജമാനനനുസരിച്ച പ്രതിഫലവും അള്ളാഹുവിനനുസരിച്ച പ്രതിഫലവും കിട്ടുമായിരുന്നു. ഫദഹബ അഹദുഹുമ, എന്നെ മോചിപ്പിച്ചതുകൊണ്ട് ഒന്നെനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അവരുടെ മനോഭാവം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഉരിള അലയ്യ അവ്വലു സലാസത്തിൻ യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്ന മൂന്ന് ആൾക്കാരെ എനിക്ക് കാണിക്കപ്പെട്ടു. അവ്വലു സലാസത്തിൻ യദ്ഖുലൂന അലന്നാർ യദ്ഖുലൂനന്നാർ, നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന ആദ്യത്തെ മൂന്ന് പേരെ എനിക്ക് കാണിക്കപ്പെട്ടു. ഫഅമ്മ അവ്വലു സലാസത്തിൻ യദ്ഖുലൂനൽ ജന്ന, സ്വർഗത്തിൽ കടക്കുന്ന ആദ്യ മൂന്ന് പേരാരാന്നറിയോ? ഫശഹീദു, ഒന്ന് ഷഹീദാണ്. രണ്ട് വഅബ്ദും മംലൂക്കുൻ, അടിമയാണ്. അഹ്സന ഇബാദത്ത് റബ്ബിഹി, അവരുടെ യജമാനൻ ഇബാദത്ത് റബ്ബിഹി, അള്ളാഹുവിന്റെ ഇബാദത്ത് നല്ല രീതിയിൽ നിർവഹിക്കുന്നു. വനസഹ ലിസയ്യിദിഹി, യജമാനനോട് നല്ല രീതിയിൽ പെരുമാറുന്നു, അവർക്ക് ഗുണമുള്ള രീതിയിൽ ജീവിക്കുന്നു. ഒന്ന്. വഅഫീഫുൻ മുതഅഫിഫുൻ ദു ഇയാലിൻ, വഅഫീഫുൻ രണ്ടാമത്തെ. മൂന്നാമത്തത് വഅഫീഫുൻ മുതഅഫിഫുൻ ദു ഇയാലിൻ, സ്വന്തം ജീവിതത്തിൽ വ്യക്തിശുദ്ധി പുലർത്തുകയും മുതഅഫിഫുൻ, അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പ്രയാസം അനുഭവപ്പെടുമ്പോൾ പോലും ആ വ്യക്തിശുദ്ധി കാത്തു സൂക്ഷിക്കുക, ആരെയും ശല്യപ്പെടുത്താതെ ജീവിക്കുക എത്ര ആവശ്യമുണ്ടെങ്കിലും. ദു ഇയാലിൻ, തന്റെ ആശ്രിതരൊക്കെ ഉണ്ട്, അവർക്കെല്ലാം ആവശ്യമുള്ളതൊക്കെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ആരെയും പ്രയാസ ആരെയും ആരോടും ചോദിക്കാതെ ആരെയും വിഷമിപ്പിക്കാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നവൻ സ്വർഗത്തിൽ ആദ്യം കിടക്കുന്നവനാണ്. അവ്വലു സലാസത്തി യദ്ഖുലൂനന്നാർ, നരകത്തിൽ ആദ്യം കിടക്കുന്ന മൂന്ന് പേർ. അമീറും മുസല്ലത്തുൻ, അക്രമിയായ ഭരണാധികാരി. വദൂ സിർവത്തിൻ ലാ യുഅ്തി ഹഖല്ലാഹി, അള്ളാഹു നിർദ്ദേശിച്ച ബാധ്യതകൾ നിർവഹിക്കാത്ത സമ്പന്നനാണ്. വഫഖീറുൻ ഫഖൂറുൻ, ദാരിദ്ര്യമാണ് പക്ഷെ അഹങ്കാരിയാണ്, കഴിയിലൊന്നുമില്ല പക്ഷെ ഭയങ്കര ധൂർത്തും അനാശയവും അങ്ങനെ ചെയ്യുന്നവൻ അള്ളാഹുവിന് ഭയങ്കര വെറുപ്പാണ്. നബി മസ്ഊദിനിൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖാല ബൈനാന അദ്രിബു ഗുലാമൻ, അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, വലിയ മഹാനാണ്, ബദറിൽ പങ്കെടുത്ത ആളാണ്. ഞാൻ എൻ്റെ അടിമയെ അടിക്കുമ്പോ ഇത് സമയത്തു സൗത്തം മിൻ ഖൽഫി, ഞാൻ പിന്നിൽ നിന്ന് എൻ്റെ ശബ്ദം ഒരു ശബ്ദം കേട്ടു. ഏലം യാ അബാ മസ്ഊദ്, രണ്ട് തവണ മറത്തയും രണ്ട് തവണ അങ്ങനെ പറഞ്ഞു. ഫൽതഫത്ത, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഫൈദൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങളാണ്. ഫഅൽഖൈതു സൗത മിൻ യദി, ഞാൻ എൻ്റെ വടി കളഞ്ഞു. ഫഖാല വല്ലാഹി ലല്ലാഹ്, ആ സമയത്ത് നബിതങ്ങൾ പറഞ്ഞു, വല്ലാഹി ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലാ ഹാദാ, ഈ ആളെ നിങ്ങൾ തല്ലുമ്പോ ഇയാളോട് നിങ്ങൾക്ക് കഴിയുന്നതിനേക്കാൾ നിങ്ങളെ മേൽ കഴിയുന്നവനാണ് റബ്ബ് എന്ന് ഓർക്കണം കേട്ടോ, അതുകൊണ്ട് ശിക്ഷിക്കരുത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദബ്താ അഹദുക്കുമുൽ ഖാദിമ, നിങ്ങളൊരു ജോലിക്കാർ ഒരു അടിമയെ വാങ്ങിയാൽ, ഇവിടെ മറ്റൊരു മറ്റൊരു ആശയം കൂടെ കാണണം, നിങ്ങൾ ജോലിക്കാരനെ വിളിച്ചാൽ ഫൽയകുൻ അവ്വല ശൈഇൻ യുത്ഇമുഹു അൽ ഹുൽവ്, ആദ്യം മധുരം നൽകുന്നത് നല്ല ലക്ഷണമാണ്. ഫൈന്നഹു അത്യബു ലിനഫ്സിഹി, അതവർക്കൊരു ശുഭപ്രതീക്ഷ ഉണ്ടാക്കും. റവാഹു മുആദ്, മുആദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അഹദുക്കും ഇദാ ഇദാ അതാ അഹദുക്കും ഖാദിമഹു ബിത്വആമിഹി ഫൽയജ്ലിസ്ഹു വൽയഅകുൽ മഅഹു. നിങ്ങൾ നിങ്ങളെ ജോലിക്കാരന് അല്ലെങ്കിൽ അടിമക്ക് ഭക്ഷണം കൊണ്ട കൊടുക്കുമ്പോ നിങ്ങൾ അയാളെ കൂടെ ഇരിക്കണം, അയാളെ കൂടെ നിങ്ങളും കഴിക്കണം. വൈ ഫൈലം യഫൽ, അപ്പൊ നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഫൽ യുനാബിലുഹു ലുഖ്മത്തൻ, ഒരു പിടിയെങ്കിലും നിങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഒരു പിടിയെങ്കിലും അയാളെ കഴിപ്പിച്ചു കൊടുക്കുക. ഫി റിവായത്ത് മറ്റൊരു ഹദീസിൽ കാണാം, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇദാ കഫ അഹദുക്കും മംലൂകഹു സുൻഅത തുആമിഹി ഫകഫാഹു ഹുർറുഹു വമുഅനതുഹു വഖുർബുഹു ഇലൈഹി ഫൽയജ്ലിസുഹു വൽയഅകുൽ മഅഹു. നിങ്ങൾ ആരെങ്കിലും ഒരാള് നിങ്ങളുടെ അടിമക്ക് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചാൽ, അവരുടെ ഭക്ഷണം വേണ്ടതുപോലെ കൊടുത്തു, അതുപോലെ പിന്നെ അവർക്കൊരു സ്വാതന്ത്ര്യത്തിന് ആവശ്യമായതൊക്കെ കൊടുത്തു, അവർക്ക് ആവശ്യമായ ചെലവ് കൊടുത്തു, അവർക്ക് അവരോട് സാമീപ്യം കാണിച്ചു, അവരെ കൂടെ ഇരുന്നു, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു, അങ്ങനെ പെരുമാറാൻ കഴിയുമെങ്കിൽ ചെയ്യണം. ഇതാണ് ചെയ്യേണ്ടത്. ഫൈലം യഫഅൽ, ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയോ? അവന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഫൽ യുനാവിൽഹു, അവന് കഴിപ്പിക്കണം. ഔ ലിയഖുദു ഉക്ലത്തൻ ഫൽയുറവ്വിദ്ഹാ, ഒരു പിടി കൊഴിച്ചിട്ട് അത് കഴിക്കാൻ പറയാം. വാശാറ ബിയദിഹി, നബി തങ്ങൾ അങ്ങനെ കാണിച്ചു കൊടുത്തു, ഇശാറത്ത് ചെയ്ത് കാണിച്ചു കൊടുത്തു. വൽയദഅഹാ ഫീ യദിഹി, എന്നിട്ട് കയ്യിൽ വെച്ചു കൊടുത്തിട്ട് വൽയഖുൽ കുൽ ഹാദിഹി, തിന്ന് എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കുക. വദഖല അലാ സൽമാൻ, സൽമാൻ റജുലുൻ വഹുവ യുഅ്ജിനു, സൽമാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരാൾ വന്നു, ഇത് കുഴച്ചുകൊണ്ടിരിക്കുക, മാവ് കുഴച്ചുകൊണ്ടിരിക്കുക. ഫഖാല യാ അബാ അബ്ദുല്ല മാ ഹാദാ, നിങ്ങൾ എന്തിനാണ് ഈ പണിയെടുക്കുന്നതെന്ന് ചോദിച്ചു. ഫഖാല, അവിടുന്ന് പറഞ്ഞു, ബഅത്നൽ ഖാദിമ ഫീ ശുഗലിൻ, ഖാദിമിനെ, അടിമയെ, ഒരു ജോലിക്കാരനെ ഒരു സ്ഥലത്ത് പറഞ്ഞയച്ചതാണ്. ഫകരിഹ്ന അൻ നജ്മഅ അലൈഹി അമലൈനി, രണ്ട് പണി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഒരു പണി നമ്മൾ എടുക്കുകയാണ്. അപ്പോ ഇതാണ് അവരുടെ സമീപനം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാനത്ത് ഇൻദഹു ജാരിയത്തുൻ ഫസാനഹ, ഒരാളുടെ അടുക്കൽ ഒരു ജോലിക്കാരിയുണ്ട് അല്ലെങ്കിൽ ഒരു അടിമയുണ്ട്, അവരെ സംരക്ഷിച്ചു, അവരെ പ്രയാസപ്പെടുത്താതെ സംരക്ഷിച്ചു. വാഹ്സന ഇലൈഹ, അവരോട് നന്നായി പെരുമാറി. സുമ്മ അഅ്തഖഹ, അവരെ മോചിപ്പിച്ചു. എന്നിട്ട് വതസവ്വജഹ, എന്നിട്ട് അവരെ തന്നെ വിവാഹം ചെയ്തു, അവരെ സംരക്ഷിച്ചു. ഫദാലിക ലഹു അജ്റാനി, രണ്ട് പ്രതിഫലമാണ്.
ഒന്ന്, അടിമയായിരുന്നപ്പോ അവരെ നല്ലോണം പരിചരിച്ചു. രണ്ട്, അവരെ വിവാഹം ചെയ്തവർക്ക് വലിയ സ്ഥാനം നൽകി. വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കെല്ലാം അധികാരങ്ങളുണ്ട്, ആ അധികാരത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. ഫജുംലത്തു ഹഖുൽ മംലൂക്കി അൻ യശ്രികഹു ഫീ തുഅമതിഹി വകിസ്വതിഹി വലാ യു- അവരുടെ ഭക്ഷണത്തിലും വസ്ത്രത്തിലൊക്കെ അവരെയും കൂട്ടുകൂടുക കൂട്ടുകൂട്ടുക. വലാ യുകല്ലിഫുഹു ഫൗഖ ത്വാഅതിഹി, കഴിയാത്തത് നിർബന്ധിക്കാതിരിക്കുക. വലാ യൻളുറു ഇലൈഹി ബിഐനിൽ കിബ്രി വൽ ഇസ്ദിറാഇ, അഹങ്കാരത്തോടെ അവരോട് നോക്കാതിരിക്കുക. വൻ യഅഫുവ അൻ സല്ലത്തിഹി, അവരുടെ അടുത്തൊരു പാകപ്പിഴവ് പറ്റിയാൽ വിട്ടുവീഴ്ച ചെയ്യുക. വയതഫക്കറു ഇൻദ ഗളബിഹി അലൈഹി, അവരോട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് ചിന്തിക്കണം. ബി ഹഫുവത്തിഹി, വിട്ടുവീഴ്ച ചെയ്യാൻ. ഔ ബി ജിനായത്തിഹി ഫി മആസിഹി, അല്ലെങ്കിൽ തെറ്റ് ചെയ്തു പോകുന്നതിനെ കുറിച്ച്. ജിനായത്തിഹി അലാ ഹഖില്ലാഹി തആല, അള്ളാഹുവിനോട് തെറ്റ് ചെയ്തു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കണം. അതായത് അയാൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അള്ളാഹിനോട് എത്ര തെറ്റ് ചെയ്തു പോകുന്നുണ്ട്, നമ്മൾ അദ്ദേഹത്തെ ശിക്ഷിക്കണോ? വതഖ്സീരിഹി ഫീ ത്വഅത്തിഹി, അള്ളാഹുവിനെ ത്വഅത്ത് ചെയ്യുന്നതിൽ എത്ര വിട്ടുവീഴ്ചയുണ്ട് വന്നു പോയിട്ടുണ്ട്. മഅ അന്ന ഖുദ്റത്തല്ലാഹി അലൈഹി ഫൗഖ ഖുദ്റത്തിഹി, അള്ളാഹുവിന് നമ്മളുടെ മേലും നമ്മൾ ഇയാളെ ശിക്ഷിച്ച് ശിക്ഷിക്കാൻ കഴിയുന്നത് പോലെ അതിലേറെ അള്ളാഹുവിന് നമ്മളെ ശിക്ഷിക്കാൻ കഴിയില്ലേ? വറവാ ഫളാല ഫുളാലത്തു ബിൻ ഉബൈദ് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനവർകൾ റിപ്പോർട്ട് ചെയ്തു, നബി തങ്ങൾ ഖാല സലാസത്തുൻ ലാ യസ് ലാ യുസ്അലു അൻഹും, മൂന്നാള് അവരെ കാര്യം ചോദിക്കാനില്ല, വളരെ അപ മോശക്കാരാണ്. ഒന്ന് റജുലുൻ ഫാറഖൽ ജമാഅ, മുസ്ലിം സംഘത്തിൽ നിന്ന് ഒറ്റപ്പെട്ടവൻ. വറജുലുൻ അസാ ഇമാമഹു, അവരുടെ വിഷയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇമാമിനെ നേതൃത്വത്തെ ലംഘിച്ചവൻ. ഫമാത ആസിയൻ, അങ്ങനെ തെറ്റുകളിലായി മരണപ്പെട്ടു പോയവൻ. ഫലാ യുസ്അലു അൻഹുമാ, ഇവരെ രണ്ടാളെ കുറിച്ചും ചോദിക്കണ്ട. വംറഅത്തുൻ ഗാബ അൻഹാ സൗജുഹാ, അതുപോലെ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് എവിടെയോ പോയതാണ്. വഖദ് കഫാഹാ മുഅ്നത്തുദ് ദുനിയ, ദുനിയാവിൽ ആവശ്യമായ ചെലവ് അവർ കൊടുത്തിട്ടുണ്ട്. ഫതബറജത്ത് ബഅദഹു, ആ ഭർത്താവ് പോയപ്പോ അവൾ അലങ് അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങി. ഫലാ യുസ്അലു അൻഹാ, അവരെ കാര്യം പോക്കാണ്. സലാസത്തുൻ, മൂന്ന് വിഭാഗം, ലാ യുസ്അലു അൻഹും, അവരെ കാര്യം നോക്കേണ്ടതില്ല. റജുലുൻ യുനാസിഉല്ലാഹ റിദാഅഹു, അള്ളാഹുവിനോട് തർക്കിക്കുന്നവർ, അള്ളാഹുവിന്റെ മേൽത്തട്ടെന്നാണ് റിദാ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ റിദാഉഹു അൽ കിബ്രിയ, പ്രതാപം നടിക്കുക എന്ന് പറയുന്നത്, അതുപോലെ മേൽക്കോയ്മ കാണിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അധികാരമാണ്. അതിൽ ഒരാൾ അവകാശം പറയുക എന്ന് പറഞ്ഞാൽ അഹങ്കാരം കാണിക്കുക, ഇത് ഭയങ്കരാണ്. വൈസാറുഹു അൽ ഇസ്സു, പ്രതാപം അള്ളാഹുവിൻ്റെതാണ്. വറജുലും ഫീ ശക്കിൻ മിനല്ലാഹ്, രണ്ടാമത്തത് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഭയങ്കര ശക്കാണ്, ഉറപ്പില്ലാത്തവനാണ്, ഈമാൻ കുറഞ്ഞവനാണ്, തവക്കുലില്ലാത്തവനാണ്. ഖനൂത്തും മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശനാണ്. ഇങ്ങനെയുള്ളവരെ അള്ളാഹു വെറുക്കുന്നു. അൽ യഅ്സു മിൻഹ എന്ന് പറഞ്ഞാൽ ഇതിലാ യഅ്സു മിർ റഹ്മത്തില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് കാരുണ്യത്തിൽ നിന്ന് നിരാശരാകുന്നത് എപ്പോഴും ഈമാനില്ലാത്തവരാണ്. തമ്മ കിതാബു ആദാബു സുഹ്ബത്തി വൽ മുആശറത്തി മഅ അസ്നാഫിൽ ഖൽഖ്, അതിവിടെ അവസാനിച്ചു. പരസ്പരം കൂട്ടുജീവിതം, പരസ്പരം സഹവസിക്കുന്നതിനെ കുറിച്ചുള്ള ആദാബ് അതിവിടെ കഴിഞ്ഞു. അത് വലിയ തൗഫീഖുള്ള ഒരു ബാബാണ്. ഒരുപാട് മനസ്സിലാക്കാനും ഒരുപാട് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ തുടർന്ന് വരുന്ന അജായിബുൽ ഖൽബ്, ഹൃദയവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ബാക്കി ഇനിയും തുടർന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ നിന്ന് വരും. അതും തുറന്ന് കാണുകയും മറ്റുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യുക, അവരെയൊക്കെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്താൽ അതൊരു വലിയ പഠനമാവുമല്ലോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്മയിൽ പരസ്പരം സഹകരിക്കുകയും നന്മക്ക് വേണ്ടി പരസ്പരം കൈകോർക്കുകയും ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും നന്മ ഖൈറിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് റമദാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമദാൻ ഇരുപതാമത്തെ ദിവസമാണ്, മഗ്ഫിറത്തിന്റെ പത്തിലെ അവസാനത്തെ ദിവസമാണ്. അള്ളാഹു റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹു ഫത്ഹ്, ജീവിത വിജയം, സന്തോഷം, സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.